Kamalesh ചേരുകയാണ്. കമലേഷ്, നമുക്ക് ഏതാണ്ട് 2 വർഷത്തിന് ശേഷം കുടിശ്ശിക ലഭിക്കുകയാണ്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്?
ഷമി, ഇപ്പോൾ ലഭിച്ചിട്ടുള്ള തുക മാത്രമല്ല, അത് ഇനിയും കുടിശ്ശിക ബാക്കിയുണ്ട്. പക്ഷെ എന്നിരുന്നാലും അത് വലിയ ഒരു സഹായം എന്നുള്ള നിലയിൽ വലിയ ആശ്വാസമാകും സംസ്ഥാനത്തെ സംബന്ധിച്ച്. കഴിഞ്ഞ 2 വർഷമായി തടഞ്ഞു വെച്ചിരിക്കുന്ന ഫണ്ടാണ് ഈ SSA fund. സംസ്ഥാനത്തെ നിരവധിയായ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ കഴിവില്ലാത്ത, ശേഷിയില്ലാത്ത, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിരവധി വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാകേണ്ട ഒരു ഫണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ PM Shri പദ്ധതിയുടെ പേര് പറഞ്ഞ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം കോടതിയിൽ, സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ അതിന് മറുപടി പറയേണ്ടി വന്നു കേന്ദ്ര സർക്കാരിന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് എത്രയും പെട്ടെന്ന് തന്നെ സംസ്ഥാന സർക്കാരിന് കൊടുക്കാം എന്ന വാക്ക് കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ പറയേണ്ടി വന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ ഈ SSA fund release ചെയ്തിരിക്കുന്നത് കേന്ദ്ര സർക്കാർ. അതിലേതാണ്ട് 13 കോടി രൂപയാണ് നിലവിൽ, ക്ഷമിക്കണം, 93 കോടി രൂപയാണ് നിലവിൽ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതിൽ 17 കോടി ഇനിയും കുടിശ്ശികയുണ്ട്. അത് ഒരാഴ്ചക്കകം ആ കുടിശ്ശിക കൂടി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഇനി അതിനുശേഷവും കുടിശ്ശികയുണ്ട്. ആ കുടിശ്ശികയും അധികം വൈകാതെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. അതിന്റെ ഭാഗമായി 10-ാം തീയതി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ ശിവൻകുട്ടി കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കേരളത്തിനുള്ള ഫണ്ട് നൽകുന്ന കാര്യത്തിൽ ഉൾപ്പെടെ കാര്യം, അത് കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് സംസ്ഥാന സർക്കാരിന് നൽകുന്നത് വിദ്യാഭ്യാസ വകുപ്പിന് പ്രത്യേകിച്ച് വളരെ വലിയ തുകയാണ് നൽകാനുള്ളത്. അത് പെട്ടെന്ന് റിലീസ് ചെയ്യുന്നതിനാവശ്യമായ ഇടപെടൽ ഉണ്ടാകണമെന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും സംസാരിക്കുക എന്ന് വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ PM ശ്രീയിൽ നിന്ന് തൽക്കാലം അത് നിർത്തിവെക്കുന്ന ഒരു നിലപാടിലാണ് ഇപ്പോൾ നിലവിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അത് ഒരിക്കലും ഈ ഫണ്ട് റിലീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുകയാണ്. അതിൽ ഇത് ഫണ്ട് നേടിയെടുക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും, അതായത് കേരളത്തിനുള്ള ഫണ്ട് ഈ സാങ്കേതികമായി ഇപ്പോൾ നിയമപരമായ വിഷയങ്ങളിൽ ഉൾപ്പെടെ കുടുങ്ങി നിൽക്കുന്ന ഒരു പ്രയാസമുണ്ട്. അതിനാണ് ഇന്നലെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ മറുപടി നൽകിയിട്ടുള്ളത്. ഇനി നിയമപരമായെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഏതറ്റം വരെയും കേരളത്തിനുള്ള ഫണ്ട് ലഭ്യമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ പോകും എന്നുകൂടിയാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഷമി.
കമലേഷാണ് വിവരങ്ങൾ നൽകിയത്.